ഈ പ്രഭാതത്തെ അവിസ്മരണീയമാക്കുന്നതിന് വേണ്ടി പക്ഷേ ഗസൽ വേദികളിലൊക്കെ നിറസാന്നിധ്യമായി ഗസൽ വേദികളിൽ വിപ്ലവത്തിൻ്റെ മഴ പെയ്യിച്ച ഗായകനാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ് അലോഷി, അല്ലേ?
Aloshi Adam.
Aloshi ആദമിനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
Yeah, please come, please come.
Morning Aloshi.
Welcome.
Yeah, good morning Aloshi.
Hi Aloshi.
Good morning.
ശരി,
എനിക്കൊന്നൊരു വാർത്താമുറിയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അലോഷി അല്ലേ?
അതെ അതെ അതെ, ആദ്യമായിട്ടാണ്.
അലോഷിയുടെ പാട്ടുകൾ, ആ പാട്ടിനോടൊപ്പമുള്ള സാംസ്കാരിക സന്ധികൾ, അതൊക്കെ കേരളം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്.
നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ബന്ധം?
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, അലോഷി പാട്ട് പാടി ഞാൻ പ്രസംഗിക്കും.
ആ,
തുടർച്ചയായി ചില വേദികളിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്.
അത് തന്നെ ഇപ്പോഴും തുടരുന്നു അല്ലേ? ഏതാണ്ട് അത് തന്നെ ഇപ്പോഴും തുടരുന്നു.
അത് തന്നെ ഇപ്പോഴും തുടരുന്നു.
ആ വേദിയിലാണോ നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെയൊക്കെ വന്നത്?
മനോഹരമായ പാട്ടുകളാണ് അലോഷി. ആ പാട്ട് പാടി തുടങ്ങുമ്പോൾ ആ
അലോഷി എന്ന് പറഞ്ഞാൽ ആ പാട്ടാണ് ഫസ്റ്റ് വരിക.
അത് വരിക. ആ,
വേദി മറ്റൊരു മൂഡിലേക്ക് സെറ്റാവും.
അതെ,
പിന്നീട് അവിടെ എന്ത് പറഞ്ഞാലും അത് കേൾക്കും. അതായത് മണ്ണ് കുഴി, ഈ നനഞ്ഞ മണ്ണുണ്ടല്ലോ, അപ്പം മണ്ണിനെ നനച്ചെടുക്കും അലോഷി. പിന്നീട് അവിടെ നിന്ന് കുഴിച്ചെടുത്താൽ ഏത് തൈയും അവിടെ വളരും. അതാണ് അലോഷി പാടുന്ന പാട്ടിലെ ആ പാട്ടുള്ള വേദിയുടെ സദസ്സിൻ്റെ പ്രത്യേകത. Aloshi, very good morning.
Very good morning.
വാർത്താമുറിയിലാണ് ആദ്യം അല്ലേ?
അതെ അതെ അതെ, ഇന്ന് രാവിലെ തന്നെ.
ആദ്യത്തെ അനുഭവമാണ്.
ആ
അലോഷി പയ്യന്നൂരുകാരനാണ്. പയ്യന്നൂർ കോളേജിലാണ് കേട്ടോ സാറേ.
ആണോ?
ആ
പയ്യന്നൂരാണോ?
അതെ അതെ, പ്രീ ഡിഗ്രിക്ക് ഡിഗ്രിക്കൊക്കെ പഠിച്ച
ആ പയ്യന്നൂരാണ്.
അറിയോ?
അവിടെയാണ്.
ആ,
അവിടെ പ്രത്യേകമായിട്ടും അവിടെ മാത്രം വീശുന്ന കാറ്റുണ്ടോ? അങ്ങനെ പാതിരാ കാറ്റാണ്.
പാതിരാക്കാറ്റല്ലേ?
ഈ ഗസലിൻ്റെയൊക്കെ ഒരു സൗന്ദര്യം, ഗസലിലേക്ക് എങ്ങനെയാ വരുന്നത് ഋഷി?
ആ, സത്യത്തിൽ പൂർണ്ണമായും ഗസലെന്ന് പറയാൻ പറ്റില്ല. ചെറുപ്പത്തിലെ വീട്ടിലൊക്കെ പാട്ടുണ്ട്. മമ്മി നന്നായിട്ട് പാടും. ശാസ്ത്രീയമായിട്ടുള്ള വലിയ പഠിത്തമൊന്നുമില്ല. ജസ്റ്റ് കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഇരുന്ന് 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 അങ്ങനെ അവരെ എവിടെയൊക്കെ സ്റ്റേജിൽ കൊണ്ടിരുത്തിയ ഒരാളാണ് ഞാൻ.
നമ്മൾ ഈ കലോത്സവത്തെ കുറിച്ച് പറഞ്ഞിട്ടാണല്ലോ അലോഷിയിലേക്ക് വന്നത്.
ആ ആ ആയിരുന്നു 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 ആയിരുന്നു.
ഫൈൻ ആർട്സ് സെക്രട്ടറി ആയിരുന്നു പയ്യന്നൂർ കോളേജിൽ. അപ്പോൾ ഈ കലോത്സവമൊക്കെ ക്രോഡീകരിക്കുക, ഏകോപിപ്പിക്കുക, അങ്ങനെ കൂടുതൽ ആക്റ്റീവ് ആയിരുന്നു,
ആ, ഉണ്ടായിരുന്നു. ആ, സംഘാടകനായിരുന്നു.
സംഘാടകനായിരുന്നു അന്ന്.
അതായിരുന്നു ആയിരുന്നു ആയിരുന്നു.
സംഘാടകനായിരുന്നു.
പിന്നീട് ഈ പാട്ടിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ആദ്യം അലോഷിയെ പോപ്പുലറാക്കിയ പ്രകടനം ഏതായിരുന്നു?
നോർമലി കുറച്ച് കൺസേർട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ഈ പറഞ്ഞ കണക്ക് 100 പൂക്കൾ തന്നെയാണ് സത്യത്തിൽ.
നമുക്കത് അതിലൊന്ന് പിടിക്കാം, അതിലൊന്ന് പിടിച്ചു തുടങ്ങാം.
അതെ, നമുക്ക് അതിലേക്ക് പിടിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പാടാം. കുറച്ച് വരിക നമുക്ക്.
മാവോ അല്ലേ പറഞ്ഞു, 100 പൂക്കൾ വിടരട്ടെ അല്ലേ?
പിന്നെ
നൂറ് നൂറ് പൂക്കൾ വിടരട്ടെ.
ഇത് പിരപ്പങ്കോട് മുരളി സാർ എഴുതിയ വരികളാണ്.
മുരളി എഴുതിയതാണ്
ഓക്കെ,
നൂറുപൂക്കളെ ലാൽ സലാമാണ് അല്ല അല്ലേ?
നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ.
ഗസലും പ്രസംഗവും ഒക്കെ കൊണ്ടു നടന്നിട്ടുള്ള ആളുകളാണ് രണ്ടുപേരും കൂടെ.
ഒരു നല്ലൊരു ഞങ്ങളുടെ നല്ലൊരു കോംബോ ആയിരുന്നു ഒരു കാലത്ത്.
തല ഒന്ന് നോക്കിയാൽ മതി.
ഞങ്ങളൊരു ഗംഭീര ഫോട്ടോ ഉണ്ട് ഞങ്ങൾ സംസാരിക്കുന്നത്.
അതല്ലേ.
ഓക്കെ, അപ്പോൾ നമുക്ക് നൂറ് നൂറ് പൂക്കളിലേക്ക് പോകാം.
ഓ, പാടി.
നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂതനേതിഹാസ മധുര സമര രംഗഭൂമിയിൽ നിന്നുയർന്ന പൂക്കളെ, നൂതനാശയങ്ങളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. അലനിന്റെ നാട്ടിലായി നവംബർ 7 ഇന്നലെ ഉദിച്ച രക്ത താരമേ, ഉദയരാഗ പുഷ്പമേ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ. നൂറു പൂക്കളെ നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
ഈ ഒന്നുകൂടി അമർത്തി പാടിയാൽ ഇവിടുത്തെ ഒരാൾ ഇപ്പം സ്റ്റാൻഡ് ചെയ്ത്
ഇൻകിലാബ്.
Red salute.
ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കാനുള്ള സാധ്യതയുണ്ട്.
ഞാൻ ഈ നാട്ടിലൊരു
അതിനെന്താ, നമ്മൾ ചിലപ്പോ ഒന്നിച്ച് വിളിച്ചെന്ന് വരും.
അതെ അതെ.
എലക്ഷൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ടിത് TI മധുവേട്ടൻ്റെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആദ്യമായിട്ട് ആ
ഇതിലേ ആ പയ്യന്നൂരിലായിരുന്നു.
പയ്യന്നൂർ.
പയ്യന്നൂരിലായിരുന്നു.
അതില് അജിത് പുല്ലേരി, രണ്ട് ഫ്രണ്ട്സ് അജിത് പുല്ലേരിയും പ്രസാദും, അവർ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതോടെ സംഭവം അങ്ങ് മാറി.
ആ ആ അതെ അതെ, അജിത് പുല്ലേരി ഡയറക്ടർ, ഒരു സിനിമാ ഡയറക്ടറാണ്. മൂപ്പര് നമ്മളെ സുഹൃത്താണ്. ഉണ്ണികൃഷ്ണൻ നമ്പൂരിൻ്റെ കൊച്ചുമകനാണ്. മൂപ്പരാണിത് പകർത്തിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട്.
aloshi പൊതുവെ രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കും അല്ലേ?
തീർച്ചയായും പിന്നെ വാർത്തകൾ, ചൂടുള്ള കാപ്പി രാവിലെ കാണും.
വാർത്തകൾ ശ്രദ്ധിക്കും. ഒരു അതായത് മറ്റൊരു പ്രൊഫൈലായിട്ട് മാറിയിട്ടുണ്ടല്ലേ aloshi?
ആയിട്ട്
അതായത് ഈ പാട്ട്, രാഷ്ട്രീയം ഇതിനെയൊക്കെ കൂട്ടിച്ചേർക്കുന്ന അങ്ങനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം ഇപ്പോൾ കഥാപ്രസംഗമാണെങ്കിലും നാടകമാണെങ്കിലും എല്ലാം ഇടത് രാഷ്ട്രീയമായിട്ട്, പ്രത്യേകിച്ച് CPM രാഷ്ട്രീയവുമായിട്ടൊക്കെ ചേർന്ന് പോകുന്നൊരു കാലമായിരുന്നു പാർട്ടിയുടെ.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ ആദ്യത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാക്കുന്നത് തന്നെ ആലപ്പുഴയിൽ നിന്ന് ഉണ്ടായൊരു നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയത്.
അതെ,
അതെ, അല്ല അങ്ങനെ ഉണ്ടെന്ന് പറയായിരുന്നു.
അതെ അതെ, നാടകം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
പിന്നെ അത്
പിന്നെ
ആൾക്കാർക്ക് സാധാരണ മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു വലിയ തത്വശാസ്ത്രം പറഞ്ഞു കൊടുക്കുകയല്ലേ
വീണ്ടും ആലപ്പുഴയായിട്ട് കണക്ട് ചെയ്തു എന്നുള്ളതല്ല. പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്നൊരു നാടകം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആളുകൾ കമ്മ്യൂണിസ്റ്റുകളായി മാറുകയാണ്.
മാറുന്നു.
അതായത് വലിയ പ്രസംഗങ്ങൾക്കപ്പുറത്ത് ഈ പറയുന്ന ഈ മധ്യ കേരളത്തിൽ വലിയ രീതിയിൽ ഇടതുപക്ഷത്തിന് മുന്നേറ്റമുണ്ടാക്കുകയും വിജയമുണ്ടാക്കുകയും ചെയ്തത് തോപ്പിൽ ഭാസിയുടെ നിങ്ങളെന്നെ
അതെ അതെ,
വയലാറിൻ്റെ പാട്ടുകൾ, പിന്നീട്
കമ്മ്യൂണിസ്റ്റാക്കി.
KP.
പിന്നെ ഇന്നും ഇന്നും ഇന്നും
കവിതകൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പം നമ്മൾ പുതിയ തലമുറ സെലിബ്രേറ്റ് ചെയ്യുന്ന മുരുകൻ കാട്ടാക്കടയുടെ
ഇപ്പൊ ബലികുടീരങ്ങൾ എന്നുള്ള പാട്ട് അല്ലെ, ബലികുടീരങ്ങൾ എന്നുള്ള പാട്ടെന്ന് പറയുന്നത് ഏറ്റവും ചെറിയ കുട്ടികളുടെ പോലും.
അതെ,
നാടകഗാനങ്ങൾ, കവിതകൾ, കഥാപ്രസംഗം, നാടകം, ഇതാ ഇപ്പോൾ aloshi ഒരു പുതിയ ബ്രാൻഡോടെ കൊണ്ടുവരും.
അതെ.
അതിനകത്തേക്ക് ഗസൽ സ്വഭാവമുള്ള വിപ്ലവഗാനങ്ങൾ അല്ലേ?
ഞാൻ നാടകഗാനങ്ങളൊക്കെ പാടാറുണ്ട്. ആ
അതിൽ എനിക്ക് അലോഷിയുടെ പാട്ടുകളിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നത്, ഈ നമ്മളായി കൊണ്ടുവരുന്ന പാട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആത്മാംശമുള്ള പാട്ടുകൾ, അങ്ങനെയുള്ള പാട്ടുകളോട് അടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് അലോഷിയുടേതെന്ന് പാട്ടുകൾ കേൾക്കുമ്പോൾ, അതായത് നമ്മുടേതായ നമ്മുടെ ഒരു ജീവന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആത്മാവിന്റെ നമ്മുടെ ഒരു ക്യാരക്ടറിന്റെ ഒക്കെ ഒരു അംശം വരുന്ന പാട്ടുകൾ, അങ്ങനെയുള്ള സംഗീതം അതൊരു ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ആ ആ തീർച്ചയായും. അതെ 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 തീർച്ചയായും.
അതാണോ റിഫ്ലക്ട് ചെയ്യാൻ നോക്കുന്നത്?
അതിനൊരു ഓഡിയൻസുണ്ട്. മീൻസ് പല ഷോകളും ഇപ്പം യൂത്തിന് മാത്രമായിട്ട് ഇങ്ങനെ ചുരുങ്ങുന്നു.
എബോവ് 40 ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും എല്ലാം ചെയ്യണോ, ഞാനങ്ങനെ വിചാരിക്കുന്നത്. അവർക്ക് കേൾക്കാനുള്ള പാട്ടുകൾ, അവർ ആസ്വദിക്കുന്ന കുറേ പാട്ടുകളുണ്ട്. അതിന് ഈ പറഞ്ഞ വല്ലാത്ത പുകയും വെടിയൊന്നും ഇല്ലാത്ത പരിപാടികൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം വേറെയുണ്ട്.
പക്ഷേ പുകയും വെടിയൊക്കെ ആഗ്രഹിക്കുന്ന 40+ ഒക്കെ ഉണ്ട്. ഉണ്ണി സാറൊക്കെ വളരെ വൈബുള്ള പാട്ടുകളൊക്കെ ആഘോഷിക്കുന്നവരാണ്.
ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട്.
അതെ.
നമുക്ക് ഖുർബത്ത് എന്ന് കേട്ടാലോ അല്ലേ? ഖുർബത്തിലെ
കുർബത്ത്, കുർബത്ത് എൻ്റെ സുഹൃത്ത് സക്കറിയ എഴുതിയ വരികളാണിത്. ആദിയാണുള്ളിൽ അകലുമെന്നോർത്ത് ആഴിക്കടിയിലും തിരയുന്നു ഞാൻ, ആഴിക്കടിയിലും തിരയുന്നു. നീ എന്ന മധുരം തീരുമെന്നോർത്ത് ഓർമ്മകൾ പോലും നുണഞ്ഞില്ല ഞാൻ, ഓർമ്മകൾ പോലും നുണഞ്ഞില്ല. ഒരു കവാലിയൊക്കെ പോലെ ഇങ്ങനെ കുറേ പേരിരുന്ന് ഞങ്ങൾ ചെയ്തൊരു സാധനമാണിത്.
ഈ നേരത്തെ പറഞ്ഞ ഈ നൂറ് നൂറ് പൂക്കൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേദി ഏറ്റെടുത്ത പാട്ട് ഏതാണ് അലോഷി?
എനിക്കൊന്ന് കുറേ മെഹബൂബിൻ്റെ ഉമ്പായിക്കടൊക്കെ പാട്ടുകൾ,
മെഹബൂബ. ആ
റാസ റസാക്കിൻ്റെ പാട്ട്. മൂപ്പര് നമ്മളൊരു സുഹൃത്താണ്, കണ്ണൂർ തന്നെയാണല്ലോ.
ഓമലാളെയൊക്കെ
എനിക്ക് അതും കൂടി ഒന്ന് പിടിക്കാം.
ഓമലാളെ നിന്നെയോർത്ത് കാത്തിരിപ്പിൻ സൂചി മുനയിൽ മമകിനാക്കൾ കോർത്ത് കോർത്ത് ഞാൻ നിനക്കൊരു മാല തീർത്ത്, ഞാൻ നിനക്കൊരു മാല തീർത്ത്. ഒക്കെ അധിക വേദികളിലും ആൾക്കാർ പാടാൻ പറയുന്ന ഒരു പാട്ട് പെട്ടതാണ്.
ഈ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഈ ഗസലുകളെല്ലാം ഒരു കാലത്ത് നോർത്തിലേക്ക് ഒതുങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കേരളത്തിന് വലിയ പരിചിതമായിരുന്നില്ല. ഇപ്പോൾ ഉമ്പായിയൊക്കെ വന്നാണ് അത് പോപ്പുലറൈസ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ
പക്ഷേ ഉമ്പായിക്ക് ശേഷം അങ്ങനെ വീണ്ടും ആ ഒരു ട്രെൻഡിലേക്ക് വളരെ സാവധാനമാണ് മടങ്ങുന്നത് അല്ലേ?
അതെ
നമ്മുടെ ഷബാസ്
ഷാബാസ്
അതെ
ഷബാസമനുണ്ട്, അലോഷിയുണ്ട്.
ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഉമ്പായിയുടെ ഒരു വളരെ പെട്ടെന്നുള്ളൊരു വേർപാടായി ഇപ്പോൾ ഉമ്പായിയുടെ, അല്ലേ?
അതെ അതെ
ഉമ്പായിയുടെ ഏത് പാട്ടാണ് സാധാരണ? ഉമ്പായി മനോഹരമായിട്ട് ഈ പഴയ മലയാള സിനിമാ ഗാനങ്ങളെടുത്ത് ഉമ്പായി സ്റ്റൈലിൽ പാടിയിട്ടുണ്ട് അല്ലേ?
ഓ അതെ അതെ
യേശുദാസിൻ്റെയൊക്കെ പാട്ടുകൾ പഴയതൊക്കെ എടുത്തിട്ട് അതിമനോഹരം.
പാടിയിട്ടുണ്ട്.
ഇപ്പം ഒരു പുഷ്പം മാത്രം അതുപോലെയൊക്കെ
മാനെന്നും വിളിക്കില്ല, അങ്ങനെ കിട്ടുമെങ്കിൽ മയിലെന്നും വിളിക്കില്ല, മാടത്തിൻ മണിവിളക്കേ നിന്നെ ഞാൻ മാടത്തിൻ മണിവിളക്കേ.
ആ അതെ അതെ, അത് വളരെ മാറ്റി ഒറ്റ സ്റ്റൈലാണ്. പക്ഷെ ഉമ്പായിയുടെ ഈ രീതിയിലാണ് ഏത് പാട്ട് പാടിയാലും ഈ രീതിയിലാണ്.
അതെ അതെ അങ്ങനെ
ഇപ്പം ഒരു പുഷ്പം പാടിക്കുക, ഒരു പുഷ്പം എങ്ങനെയാണ് ഉമ്പായി പാടുക?
ഉമ്പായി ഏകദേശം അതേ കിട്ടുന്നുണ്ടല്ലേ.
അതെ,
അതിൽ വലിയ മാറ്റം, ഇത് ഭയങ്കര മാറ്റമല്ലേ ഈ പാട്ട്.
വാഗപ്പൂ മരം പാടിയിട്ടുണ്ട് അതിമനോഹരമായിട്ട് ബിച്ചു തിരുമലയുടെ.
ആ അത് ബിച്ചു തിരുമലയുടെ അല്ലേ?
അതെ
ബാബുക്കൊക്കെ ഇപ്പോഴും അല്ലേ ആളുകൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഗായകരിൽ ഒരാളായി തുടരുക തന്നെയല്ലേ ചെയ്യുന്നത്?
നികേഷേ, ബാബുക്കയുടെ ആ ഒറിജിനൽ കാസറ്റ് മനോരമയ്ക്ക് അതിൻ്റെ റൈറ്റ്സ്, അത്
പിന്നെ തീർച്ചയായും. ആ
റൈറ്റ്സ്.
വളരെ അപൂർവമായിട്ടുള്ളൊരു പാട്ട്. എത്ര ഒരു ചില യേശുദാസ് പാടിയതിനേക്കാളും മനോഹരമായിട്ടാണ് ചില
അതാണ്
അല്ല, അതാണ്.
പാട്ടുകൾ അല്ലേ?
ബാബുക്കൻ്റെ സ്വന്തം സൗണ്ടിൽ നമ്മൾ കേൾക്കുമ്പോൾ.
അതിപ്പോൾ നമ്മൾ എങ്ങനെയാണത് പറഞ്ഞ് ഫലിപ്പിക്കാന്നറിയില്ല.
അതെ.
അത് പേടികൊണ്ടാണ് ഞാൻ അത് പിടിച്ചു വെച്ചത്. കാരണം വെച്ചാൽ അത് യേശുദാസ് നാളെ യേശുദാസ് ശതാഭിഷേകനാകുന്ന ദിവസമാണ്.
84.
അതെ,
യേശുദാസിൻ്റെ മനോഹരമായ പാട്ടുകളെല്ലാം ബാബുക്ക ചെയ്ത പാട്ടുകളാണ്.
പക്ഷേ യേശുദാസ് പാടിയതും ബാബുക്ക പാടിയതും താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ബാബുക്ക പാടുന്നതല്ലേ അല്ലേ നമുക്ക് ഉൾക്കൊള്ളാൻ.
ഓ ഭയങ്കര അത് ആ ഒരു
ബാബുക്ക ചില കല്യാണ വീടുകളിലൊക്കെ പാടിയ ഓഡിയോസ്
പാടിയത് അത് അന്നത്
ഒരു കാര്യം വിട്ടുപോയി.
യൂട്യൂബ്.
കല്യാണ വീടെന്ന് പറഞ്ഞപ്പോഴാ, ചായ, കാപ്പി, ജ്യൂസ് എടുക്കട്ടെ?
ഇപ്പം വേണ്ട,
ജ്യൂസ് ആയാലോ?
ജ്യൂസാണ് ഇവിടെ മെയിൻ.
അത് ചോദിക്കത്തേ ഉള്ളൂ, ചായ ഇല്ല, കാപ്പി
കാപ്പി,
ആ
കഴിഞ്ഞു, ഈ ജ്യൂസ് ഏകദേശം പകുതിയുണ്ട്. അത് അത്ര
വേണ്ട
ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്.
ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ചോദിച്ചത്.
വേണ്ട, ജ്യൂസ് വേണ്ട, ജ്യൂസ് വേണ്ട.
അലോഷിയെ കുറിച്ച് എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രേക്ഷകർക്ക് കുറച്ചുകൂടി നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ? അലോഷിയെ കൂടുതലായി ഒന്ന് അറിയാം.
അലോഷിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
അച്ഛൻ അല്ല, ഞാൻ
അലോഷി വളരെ സൂപ്പർ ഹിറ്റാ.
അല്ല, അലോഷിയുടെ
അലോഷിയുടെ പേഴ്സണൽ
അലോഷിക്ക് ഒരു വലിയ ഫാൻ ബേസ് ഉണ്ട്.
കുടുംബം അത്ര സൂപ്പർ, അത്
കുടുംബം, അലോഷിയുടെ പാട്ടുകൾ
ആ കുടുംബം,
അറിയണ്ടേ, ആളുകൾക്ക് അറിയണ്ടേ?
ഹിറ്റാണ്. അതെ, അലോഷിയെ കുറിച്ച് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നു.
ആ അതറിയണം.
നേരത്തെ അമ്മയെക്കുറിച്ച് പറഞ്ഞു, അമ്മ തുറന്നിട്ട വഴിയാണ്.
അതാണ്
അമ്മ നൃത്താധ്യാപികയായിരുന്നു, ഒപ്പം നന്നായി പാടുമായിരുന്നു.
നന്നായി പാടാണ്.
അപ്പോൾ അച്ഛൻ, അമ്മ, കുടുംബം, അതേക്കുറിച്ച് കൂടിയൊക്കെ.
പപ്പ, മമ്മി, രണ്ട് എന്താ പറയണ്ടേ, സഹോദരി സഹോദരന്മാർ, പിന്നെ വൈഫ്, മോന്, ഞങ്ങളുടെ കുടുംബം അങ്ങനെയാണ്. പപ്പ മരിച്ചുപോയി. മമ്മി ഈ പറഞ്ഞ പോലെ ഡാൻസ് ചെയ്യുന്ന നന്നായിട്ട്, ഡാൻസ് ടീച്ചറായിരുന്നു. സംഗീതം ഉണ്ട് കൂടെ. അങ്ങനെയാണ് എനിക്ക് ആ പാട്ട്.
സംഗീതത്തിലേക്ക് വന്നത്. ഒരു നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഒരു ഹാർമോണിയത്തെക്കുറിച്ച്. ആ ഹാർമോണിയം കുറേ കാലം ഇങ്ങനെ പൊടി പിടിച്ച് കിടന്നത്, അത് പൊടി തട്ടിയെടുത്തത് എന്തുകൊണ്ടാണ്? അതായത് ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കുന്നു, ജോലി തേടി വിദേശത്തേക്ക് പോകുന്നു, ഗൾഫിലേക്ക് പോകുന്നു, ദുബായിലായിരുന്നു.
ആ പഠിച്ചു. അതെ അതെ, അതുപോലായിരുന്നു 2 വർഷം.
അപ്പോൾ ആ ഒരു ഗ്രാഫിക് ഡിസൈനിങ്, ആ ഒരു ജോലി, അതിനുശേഷം പാഷനിലേക്കുള്ള ഈ ഒരു തിരിച്ചുവരവ്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സിനിമയിലേക്ക് എത്തുന്നു, സിനിമയിൽ പാട്ട് പാടുന്നു, ആ പാട്ട് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നു. അങ്ങനെ അലോഷിയുടെ ഒരു ജീവിതം അതൊരു വിചാരിച്ച രീതിയിൽ ഫൈൻ ആർട്സ് സെക്രട്ടറിയിൽ നിന്ന് പിന്നീട് ജീവിതത്തിന്റെ ഒരു ഘട്ടം എത്തുമ്പോഴേക്കും ആ ഹാർമോണിയം മാറ്റി വെക്കേണ്ടി വരുന്ന ഒരു അലോഷി.
അല്ല, നമ്മൾ എങ്ങനെ സഞ്ചരിച്ചാലും നമുക്ക് ഒരു സ്ഥലത്ത് എത്തിച്ചേരുമല്ലോ, നമുക്ക് ഇഷ്ടമില്ലേ.
അതെ,
ജോലിയൊക്കെ തേടി അങ്ങ് പോയി. പക്ഷെ അവിടെയും ഇത് മ്യൂസിക്കൊക്കെ തന്നെയായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ഈ പറഞ്ഞ കണക്ക് പ്രവാസ ലോകത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ ആ മേഖലകൾ ധാരാളം ഉണ്ടായിരുന്നു.
മെഹഫിലുകൾ.
പിന്നെ തിരിച്ച് വന്ന് കോവിഡിന് കുറച്ച് മുമ്പേ തിരിച്ച് നാട്ടിൽ വന്നു. പിന്നെ ആരൊക്കെ പറഞ്ഞത് ഇനി പോകണ്ട.
അത് ഗൾഫിൽ എന്ത് ജോലിയാണ് ചെയ്തിരുന്നത് അലോഷി? അവിടെ പോയി പാട്ടിനോടൊപ്പം ലേഔട്ട്, ഗ്രാഫിക് ഡിസൈനിങ് തന്നെയാണ് ചെയ്തിരുന്നത് അല്ലേ?
ഞാൻ ഈ ഇതിനൊക്കെ ലേഔട്ടും മറ്റേ ഡിസൈനിങ് ആയിരുന്നു ഞാൻ. കുറേ വർഷം അത് തന്നെയായിരുന്നു. പാട്ടെപ്പോഴും കൂടുതലുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സൗഹൃദങ്ങൾ.
പക്ഷെ ഇത് രണ്ടും ഒരുമിച്ച് വരുന്നത് വളരെ അപൂർവം അല്ലേ? ഈ ഡിസൈനിങ്ങും പാട്ടും ആ ഒരു സംഗീതവും
അതെ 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 അതെ, രണ്ടും രണ്ടാണ്.
ഇന്നലെ നമ്മൾ ജോബ് കുര്യൻ എഞ്ചിനീയറാണ്.
രാഷ്ട്രീയവും ഇത് മൂന്നുമുണ്ട്. ആ അതെ,
ആ
ഇന്നലെ നമ്മൾ
ജോബ് കുര്യൻ എഞ്ചിനീയറാണ്. അപ്പോൾ ഗ്രാഫിക് ഡിസൈനറാണ്, പൊളിറ്റിക്സ് ഉണ്ട്, ഗസലുണ്ട്, സിനിമയുണ്ട്, കലയുണ്ട് അല്ലേ?
എല്ലാം. അതെ അതെ,
അപ്പോൾ ഒരു രസകരമായൊരു കോമ്പിനേഷനാണ് അലോഷി. അലോഷി ഇപ്പോൾ പുതിയ സിനിമയിലേക്ക് അല്ലേ?
അതെ, ആ സിനിമയുടെ പേര് തന്നെ, ടൈറ്റിൽ കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണ്.
സിനിമ.
എന്നാ താൻ കേസ് കൂടെ എന്ന സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളുടെ പേര് വെച്ചുള്ള സിനിമ. അലോഷി തന്നെ പറയട്ടെ അല്ലേ പാട്ട്, സിനിമയുടെ പേര്?
അതെ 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 അതെ. നമ്മുടെ സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. അതാണ് വലിയ
സുരേഷിനെ സുമലത അറിയാലോ?
നീണ്ട ടൈറ്റിലാണ്
അതെ അതെ, വലിയ ടൈറ്റില.
വലിയ പേരാ. ആ
എന്നാ താൻ കേസ് കൊടുക്കില്ല അല്ലേ?
അതെ,
അതെ അതെ
ആയിരം കണ്ണുമായി എന്നുള്ള
ആയിരം.
അതെ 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 അതെ.
പാട്ട് പാടി പ്രേമിക്കുന്ന ടീച്ചറും ഓട്ടോക്കാരനും അല്ലേ?
ഓട്ടോക്കാർ.
അതൊരു നല്ല പടമായിരിക്കും.
നല്ല അത് നല്ല സിനിമയായിരുന്നു, ഇതും നല്ല സിനിമയായിരിക്കും.
അതെ അതെ.
രതീഷ് പൊതുവാളിൻ്റെ അല്ലേ?
രതീഷ് പൊതുവാൾ സുഹൃത്താണ്.
അതിലെ ഒരു പാട്ട് നമുക്കൊന്ന് പങ്കുവയ്ക്കാം.
അതിൽ പാടിയ അലോഷി പാടിയ പാട്ട്.
അതിൽ ഞാൻ പാടി, ഞാൻ പാടിയ പാട്ട്.
ചൂണ്ടലാണ് ചൂണ്ടലാണ് നിന്റെ കണ്ണേറ്, ആന്തലാണ് ആന്തലാണ് അന്തമില്ലാണ്ട്, പ്രേമമുള്ള് ഉള്ളിലാണ്ട് ചങ്കൊലിക്കുന്നേ, തീയിലാണ് നോവിലാണ് ചങ്കിടിക്കുന്നേ, ചൂണ്ടലാണ് ചൂണ്ടലാണ് നിന്റെ കണ്ണേറ്. അങ്ങനെ തുടങ്ങുന്നത് പാട്ട്.
ആരാ സംഗീതമൊക്കെ എൻ്റെ?
സംഗീതം ഡോൺ വിൻസെൻ്റ് എന്ന തങ്കസോടൊക്കെ ചെയ്തത് മൂപ്പരാണ്.
ആ, അത് തന്നെ അല്ലേ? ആരാ എഴുതിയിരിക്കുന്നത്?
ആ, കഴിഞ്ഞ പ്രാവശ്യം എഴുതിയിരിക്കുന്നത് വൈശാഖ് സുഗുണൻ പയ്യന്നൂർക്കാരനാണ്.
പയ്യന്നൂരിൽ നിന്ന് തന്നെ.
ആ,
ഓക്കെ.
ഓക്കെ,
രതീഷ് പൊതുവാളും പയ്യന്നൂരാണ്.
നിങ്ങളെല്ലാം പയ്യന്നൂരുകാരാണ്? ഈ രതീഷൊക്കെ പയ്യന്നൂരാണ്.
നേരത്തെ അറിയാത്തത് ഞാൻ പയ്യന്നൂരുകാരാണ്.
അലോഷി കണ്ണൂർ പയ്യന്നൂരുകാരനാണ്.
അലോഷിക്ക് ഏറ്റവും കൂടുതൽ ടച്ചിങ് ആയ കവിത ആരുടേതാണ്?
ഞാൻ പനച്ചൂരാൻ്റെ കവിതകൾ ഇഷ്ടമാണ്. അതിലൊരു കവിതയുണ്ട് കുറച്ച്.
അനിൽ പനച്ചൂരാന്റെ വലയിൽ വീണ കിളികളാണ് പല വേദികളിലും ആവശ്യപ്പെട്ടല്ലേ, ഒരു പോപ്പുലർ ഡിമാൻഡ് എന്ന രീതിയിൽ വരെ പാടാനായി ആവശ്യപ്പെടാറുള്ളത്.
ആ പാടാം. അതെ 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 അതെ, എല്ലാവർക്കും ഇഷ്ടമുള്ള.
വല്ലാത്ത ഫീലുള്ള ഒരു കവിതയാണ് അല്ലേ അനിൽ?
അതെ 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 അതെ, ഇപ്പം കണക്ക് പോയല്ലോ.
അതെ
അതിന്റെ വരികളിൽ ഓരോ വരി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വലയിൽ വീണ കിളികളാണ് നാം,
അതെ,
അതെ
ചിറകൊടിഞ്ഞൊരിണകളാണ് നാം.
അതൊരു ഒരു അവസ്ഥ വളരെ കൃത്യമായിട്ട് ആ വരികളിനകത്ത് ഇങ്ങനെ പ്രതിഫലിക്കുന്നുണ്ട്.
തീർച്ചയായും.
അത് ആ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ പ്രതിസന്ധിയിലൂടെയോ അല്ലെങ്കിൽ വലയിൽ കുടുങ്ങുകയോ ഒക്കെ ചെയ്ത മനുഷ്യരുണ്ടല്ലോ, പലതരം വലകളുണ്ടല്ലോ.
അതെ അതെ
ആ പലതരം വലകളിൽ കുടുങ്ങിയ മനുഷ്യർക്ക് വളരെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ
എനിക്കൊന്ന് കുറച്ച് നീളത്തിലാവാം. എനിക്കൊന്ന് ചില പ്രതികരണങ്ങൾ വരുന്ന അലോഷി വളരെ കുറച്ചേ പാടുന്നുള്ളൂ എന്നൊരു പരാതിയുണ്ട്.
അതെ,
അതെ അതെ.
ഒന്ന് നീട്ടിപ്പിടിക്കാം.
കുറച്ചധികം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്ത് പാട്ട് കേട്ട് പാറവേ, വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്ത് പാട്ട് കേട്ട് പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാ കൂടണഞ്ഞ പെൺകിടാവ് നീ, ഞാനൊടിച്ച കതിരു പങ്കിടാ കൂടണഞ്ഞ പെൺകിടാവ് നീ, വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. ചാഞ്ഞ കൊമ്പിലന്ന് ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, ചാഞ്ഞ കൊമ്പിലന്ന് ശാരികേ ഊഞ്ഞലാടി പാട്ട് പാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ, വയലിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം.
ഓ, that's great. എനിക്കൊന്നു അലോഷിയുടെ ഈ പാട്ടുകളൊക്കെ ഒരു മൂഡ് അങ്ങോട്ട് സെറ്റ് ചെയ്യും
Thank you.
അതെ,
അല്ലേ? ആ മൂഡിൽ ഇങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ ആസ്വദിച്ചിരിക്കാം. പ്രത്യേകിച്ച് സായാഹ്നങ്ങളിലാണല്ലോ അലോഷിയുടെ പ്രകടനങ്ങൾ ഉണ്ടാവുന്നത്.
വൈകുന്നേരങ്ങളിൽ എപ്പോഴും അതെ
മാത്രമല്ല പാട്ടുകാരുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാലേ അവർ വന്ന് എവിടെ ഇരുന്നാലും അവർക്ക് ആ സ്ഥലം അങ്ങ് പിടിച്ചെടുക്കാൻ പറ്റും, അല്ലെ?
ചെറിയ തണുപ്പ്, ആ അന്തരീക്ഷം.
അവർക്ക് അങ്ങ് എക്സൽ ചെയ്യാൻ പറ്റും.
അതെ. അപ്പോൾ thank you Aloshi, ഈ പ്രഭാതത്തിൽ നമുക്കൊപ്പം ചേർന്നതിന്.
സന്തോഷം. ഓ,
കവിത പാടി, ഗസൽ പാടി, അപ്പോൾ വളരെ സന്തോഷം ഞങ്ങൾക്കൊപ്പം ചേർന്നതിൽ.
അപ്പോൾ ആദ്യത്തെ സിനിമ വരുന്നു, അടുത്ത ഒരു പടം കൂടി റെഡി ആവുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അപ്പോൾ ഇനി തുടർച്ചയായി സിനിമകൾ വരട്ടെ, തുടർച്ചയായി തിരക്കുകളിലേക്ക് പോകട്ടെ.
2 സിനിമകൾ.
അപ്പോഴും സായാഹ്നങ്ങളും കവിതയും ഈ സാംസ്കാരിക സന്ധ്യകളും ഒന്നും മറക്കണ്ട.
ആയിക്കോട്ടെ, അതെപ്പോഴും ഉണ്ടാവും,
<laughs> Thank you,
ആ ഒരു ഇശലിന്റെ ഈണം എന്നും കൂടെ ഉണ്ടാവട്ടെ.
എപ്പോഴും കൂടെ ഉണ്ടാവും.
എല്ലാവരും
thank you,
അത്രേ അത്രേ
ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. Thank you so much.
Thank you very much കേട്ടോ, all the best.
Okay okay Sneha. Okay.
All the best.
thank you, thank you.
Thank you.